ആ, ഇത് തിരിച്ചിന്ന് കൊണ്ടുവന്ന പ്രാവ്.
ആ, തിരിച്ചുകൊണ്ടെന്ന് പറ. അടിപൊളി പറയാ, ഒരു രക്ഷയില്ല പറ.
പ്രൈസ് എത്രയായിരുന്നു?
ഇത് പ്രൈസ് ഒന്നും പറയാൻ പറ്റില്ല.
പ്രൈസ് ഒന്നും പറയാൻ പറ്റില്ല എന്നാ. നമ്മൾ പ്രാവിൻ്റെ ഒരു സെയിൽ പേഴ്സൻ്റെ ഒരു video ചെയ്തിന്, ഇതിൻ്റെ പാർട്ട് 2 ആണ്. ഇതെന്താ സംഭവം?
ഇത് മൈന.
മൈന. മൈന പറയുന്നത് എന്താ പ്രത്യേകത ഉള്ളത്?
ഇത് 3 പ്രാവശ്യം പറന്ന പ്രാവാണ്. പ്രത്യേകത ഒന്നുമില്ല, ഒരു കളറ് ഡബിൾ കണ്ണാണ്, രണ്ട് സൈഡ് രണ്ട് കണ്ണാണ്.
അത് ശരി, വെവ്വേറെ കണ്ണ്.
ഇത് സാധാരണ. ഇതിപ്പോൾ 3 പ്രാവശ്യം നമ്മളത് പറന്നിക്കണം. ചിലപ്പോൾ ഇവിടെ പ്രാവാണ്. ഇതാണ് പേര്.
ഇതൊരു പുതിയ രീതിയല്ലേ?
അതെ,
ആ
ഇതാ ഫസ്റ്റ് പാട്ടത്തിന് കാണിക്കുന്ന പ്രാവില്ലേ ഞാൻ കൊണ്ടുവന്ന്, ആ പുറത്തു കൊണ്ടുവന്ന പ്രാവ്, അതിൻ്റെ കുട്ടിയാണ്.
ആ. പിന്നെ ഇതിൻ്റെ ഭക്ഷണത്തിൻ്റെ എന്താ?
ഭക്ഷണം ഇത് തള്ളതാ. ഇവിടെ സ്റ്റോറേജ് ഇവിടെയാണ്. ഇവിടെ ഭക്ഷണം സ്റ്റോർ ചെയ്ത് വെക്കും. തള്ളങ്ങനെ
തള്ളങ്ങനെ കോയമ്പ് പോലെ ആക്കി കൊടുക്കും.
ആ ഇത് കൊടുക്കും. അത് ഒരാഴ്ച ഉണ്ടാവുള്ളൂ ഗോതമ്പ് പോലെ ആയിട്ട്. പിന്നെ സാധാ ഗോതമ്പ് പോലെ തന്നെ കൊടുക്കും.
ഇത് എത്ര ദിവസമായി ഇത്?
ഇതിപ്പോൾ ഏകദേശം ഒരു മാസമാവാനായി.
വളർച്ചക്കുറവുണ്ട് എന്താ പറഞ്ഞത്?
ആ ചെറിയൊരു വളർച്ചക്കുറവുണ്ട് ഇതിന്. ആ ഫുഡിൻ്റെ പ്രശ്നമാണ്.
വളർച്ചക്കുറവുണ്ടല്ലേ ഫുഡിൻ്റെ പ്രശ്നം.
വർക്ക് തിരക്കായതിനെ കൊണ്ട് ഫുഡ് ലേറ്റായിട്ടാവും.
ആ, ഇതിൻ്റെ എന്താ?
ഇത് ഞാൻ കൊണ്ടുവന്ന പറയാ, പുറത്തുനിന്ന് മദ്രാസ് പ്രാവാണ്.
എവിടുന്ന്? മദ്രാസാ.
അടിപൊളി പറയാ, ഒരു രക്ഷയില്ല.
ഇത് സെയിലിനുള്ളതല്ല,
ശരിയല്ല, ജസ്റ്റ് കാണിച്ചു നോക്കും.
കാണിച്ചെന്നേ ഉള്ളൂ. ഇതെന്താ സംഭവം?
ഇതാ സുർമ്മവർഗത്തിൽ ഇതാണ് ശരിക്കുള്ള ഫീമെയിൽ.
ആ
അത് ഞാൻ ഇപ്പോൾ മാറ്റിയിട്ട് നോക്കിയതാ, പക്ഷെ അതിൽ പറയുന്നുണ്ട് കേട്ടോ.
ആ ആ.
ഇതാണ് ശരിക്കുള്ള ഫീമെയിൽ, അടിപൊളി ഫീമെയിൽ.
ഇതാണ് ശരിക്കും സുർമവർഗം എന്ന് പറയുന്നത്.
ആ, എൻ്റെ അവിടെ ഉള്ള ഭാഗം 2 ഫീമെയിൽ ഉണ്ടെന്ന് തോന്നുന്നു. ഒരു മെയിലാണ്, 2 ഫീമെയിലുണ്ട്.
ഇതെന്താ? ഇത് പുതിയ ഒരാളാണല്ലേ?
ആ, നമ്മുടെ മേടപ്പള്ളി ആ പാണ്ടല്ലേ, പാണ്ടുണ്ടാവുന്ന അത് കണ്ടോ, കാലൊക്കെ കണ്ടോ, ഇതിങ്ങനെ ഉണ്ടാവുക.
ആ ആ. പണ്ടേ തന്നെയുള്ള പുതിയൊരു വർഗം.
നല്ല കറുപ്പിൽ വരും, Full black ആയിട്ടാണ് വരിക.
Full black.
ചുണ്ടൊക്കെ ബ്ലാക്ക് ആയിരിക്കും, കണ്ണും ഡാർക്കിലാണ് വരിക അധികവും.
ഇത് 2-3 പറക്കലുകൊണ്ട് ടൈമിംഗ് ആവും.
2-3 മാർക്കോളം ടൈമാവും, പെട്ടെന്ന് ടൈമാവും. നല്ല മെമ്മറി ഉണ്ട്. ജസ്റ്റ് ഒന്ന് ഒരു 2 മാസം ഒന്ന് പുറത്ത് വെച്ചാൽ മതി.
ഇത്
നമ്മുടെ സുർമവർഗത്തിലുള്ളതാണ് സുർമ മേടപ്പള്ളി.
സുർമ. ഇത് സെയിലിനുള്ളതല്ല.
ശരിയല്ല, കാണിച്ചു നോക്ക്.
ഇത് ചെറുതാണല്ലോ, വൈറ്റ് അല്ലേ?
ആ, ഫീമെയിൽ കുറച്ച് ചെറുതേ.
ചെറിയ സൈസ്. ആ.
ഇതാ സുർമല്ലേ, ആ അതിൻ്റെ കുട്ടികളാ. പറത്തിച്ച് കൊണ്ടുവന്നിട്ട് വെട്ടിട്ടതാ.
എല്ലാം ഫുള്ള് ബ്ലാക്കാ.
ആ, ഫുള്ള് അതിൽ ഒരു മെയിലേ ഉള്ളൂ, ബാക്കി 3 ഫീമെയിലാണ്. ഒക്കെ അവരച്ഛനെ വേണം. അപ്പൊ ഇതിലാ ഉള്ളൂ, ബാക്കിയൊക്കെ ഓരോരുത്തർ കൊണ്ടുപോയി കുട്ടികളെടുക്കാൻ.
കൊത്തുന്ന കാട്ടിത്തരാം. കൊത്തുന്ന പ്രാവ്. കൊത്തടാ, കൊത്ത്. പടച്ചോനെ, വേദനയായിട്ട് പോയി. ഇതിന്റെ സുസ്കാന്തി കണ്ടില്ലേ?
ഇതിനെ കൊണ്ടുവന്ന പുറത്തുണ്ടെന്ന് പറയാം.
പുറത്തുനിന്ന് വന്നാ? ഇതേത് വർഗം?
ഇത് വാൽക്കറുപ്പ് എന്നൊക്കെ പറയും. വാൽക്കറുപ്പ് എന്ന് പറയും.
വാൽക്കറുപ്പോ? ഇത് സെയിലിനുള്ളതല്ല.
ശരിയല്ല.
ഇതിന് കണ്ണിന് പ്രത്യേകത ഉള്ളത്?
ആ, പച്ചക്കണ്ണ.
രണ്ടിനും പച്ചക്കണ്ണ.
ഇത് വെച്ചാ പോലെ.
പേടിയുണ്ടോ? നല്ല പേടിയാണ് തോന്നുന്നല്ലേ?
നല്ല പ്രായം, നല്ല പേടിയുണ്ട്.
ആ, ഇത് തിരിച്ചിന്ന് കൊണ്ടുവന്ന പ്രാവ്.
ആ, തിരിച്ചുകൊണ്ടെന്ന് പറ. അടിപൊളി പറയാ, ഒരു രക്ഷയില്ല പറ.
പ്രൈസ് എത്രയായിരുന്നു?
ഇത് പ്രൈസ് പറയാൻ പറ്റില്ല.
പ്രൈസ് ഒന്നും പറയാൻ പറ്റില്ല എന്നാ.
ഇപ്പോൾ കൊണ്ടുവന്ന അതിൻ്റെ കുട്ടികളുണ്ട്. നല്ല പറയാണ്. പറിച്ച് കൊണ്ടുവന്നപ്പോൾ അവിടെ ഇട്ടിക്കണ്.
എവിടെ തിരിച്ചില്ലേ? നല്ല കുറുകലാണല്ലോ.
മെയില്.
ഇതൊക്കെ എൻ്റെ മക്കളാ?
ആ.
ഈ മൂന്നെണ്ണം അല്ലേ?
ആ, അത് ഫീമെയിൽ ചെമ്പമ്പുള്ളി കത്തകപ്പുള്ളി ആ അതിലുള്ള പ്രാവാണ്. അതാണ് ഈ കത്തകപ്പുള്ളി വരുന്നത്. പിന്നെ ഇതിലധികം വെള്ളക്കണ്ണ ഉണ്ടാവല്. വെള്ളക്കണ്ണാണ് അധികം ഉണ്ടാവല്. ഇതിൻ്റെ അത് വെള്ളക്കണ്ണാണ്.
വെള്ളക്കണ്ണ്.
വെള്ളക്കണ്ണ് ചോരത്തരി കുറച്ചും കൂടി ഒരു വെറൈറ്റി കണ്ണാണ്. ഇതിലാണ് അധികം ഉണ്ടാവല്. ഒരു കുട്ടി കൂടി ഉണ്ട്, അത് എഗ് ചെയ്തെടുക്കാം. ഇതൊക്കെ പറിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു 5 മണിക്കോ 6 മണിക്കോ പറിച്ചിട്ട് ഇപ്പോൾ വെട്ടിയിട്ടാണ്. എൻ്റെ കണ്ണുണ്ടോ? എൻ്റെ അതിൽ തന്നെ ഉണ്ടോ?
രണ്ട് വിധത്തിലുള്ള കണ്ണല്ലേ? മറ്റേ സൈഡൊന്ന് കണ്ടേ.
ആ, സെയിം തന്നെയാണ്. പക്ഷേ ഈ കണ്ണിനൊരു പ്രത്യേകത ഉണ്ട്.
ഒരു സൈഡ് തൂങ്ങിയിട്ട് അല്ലേ? ഒന്ന് കാണിക്ക്.
കണ്ടോ, അതുണ്ടോ പുള്ളി കണ്ടോ? ഇങ്ങ എത്ര പുള്ളി ഉണ്ടാവുള്ളൂ. ഇത് അമ്മൻ്റെ അതിൽ വന്നു.
പിന്നെ തൂങ്ങിയിട്ടില്ലേ താഴോട്ട്? കൺമഷി ചെയ്ത പോലെ ഉണ്ടല്ലോ.
നമ്മളെ സുറുമപ്പുള്ളിയുള്ള parav. സുറുമപ്പുള്ളി ഞാൻ പറഞ്ഞല്ലേ, എൻ്റെ മെയിൻ പറവൊക്കെ ചത്തിക്കണ്. എൻ്റെ കുട്ടികളാണുള്ളത്, മക്കൾ മാത്രമേ ഉള്ളൂ.
മക്കൾ മാത്രമേ ഉള്ളൂ? ഡാഡി മമ്മിയൊക്കെ മരിച്ചുപോയി.
ഡാഡി വാങ്ങി.
ഇത് എത്ര സമയം പറക്കും ഏകദേശം?
ഇതിൻ്റെ ഇവിടെ ഒരു 12 സംതിങ് പറഞ്ഞിരിക്കുന്നു. ഇവിടെ അല്ല കേട്ടോ, വേറെ സ്ഥലത്ത്.
ഇത് നല്ലോണം നല്ലോണം ട്രൈ ചെയ്യുകയാണെങ്കിൽ.
ഇവിടെ നല്ല വർഗമുണ്ട്.
ഇത് നല്ല ബ്ലാക്ക് കണ്ണാ അല്ലേ?
ആ, ഇത് നമ്മൾ വെള്ളവർഗം, വെള്ളവർഗം.
രണ്ടും.
ആ, ഇതിപ്പോൾ ഒരു ലാസ്റ്റിൽ 3 വിടൽ ഒന്ന് ഇട്ടിട്ട് ഓവറായി
ടൈമിങ് വരുന്നുണ്ട്.
ടൈം. ഇത് മെയിൻ പ്രാവ് ഇതല്ല കേട്ടോ. തള്ള എന്തൊക്കെ ഉണ്ട്.
ഇത് കുട്ടികളാ?
ഇതൊക്കെ അതിന് രണ്ടാമതുണ്ടായ പ്രാവ്. അങ്ങനെ തന്നെ സെറ്റാക്കി.
ഇതെന്താ എത്ര സൈസ് പ്രാവ്?
ഇത് ഫാൻസി പ്രാവാണ്.
ആ,
ഇത് വെറുതെ ഒരു അലങ്കാരത്തിന് നോക്കും.
ഷോക്ക് മാത്രം. പറക്കാന്
ഇതിപ്പോൾ ഞാൻ ഇവിടെ മുട്ട മാറ്റിയേക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്.
പറക്കുമോ നല്ലോണം?
പറക്കൊന്നുമില്ല അങ്ങനെ.
ആ, പറക്കൂല.
ഞാൻ മുട്ട മാറ്റി വെച്ചിട്ട് വിരിയിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്.
അത് ശരി. അതുകൊണ്ട് ഇത്ര സൈസ് ഈ ഫാൻസി അതിനുണ്ട്.
ആ, ഇത് കുറച്ച് സൈസ് ഉണ്ടാവും ഫാൻസി അതിനുണ്ട്.
ഇത് കണ്ണിന്റെ പ്രത്യേകത
ഇത് വെള്ളക്കണ്ണ് ചോരത്തരി എന്നുള്ളതാണ്.
അങ്ങനെ പറയാ.
അതെ.
ആ, ഓ, കുട്ടികൾ എങ്ങനെ തന്നെ ഉണ്ടാവുക?
ഇതിനിങ്ങനെ തന്നെ കുട്ടികളുണ്ടാവില്ല. നല്ല പറയാ. അതിൽ മെയില് കുറച്ച് ടെമ്പറാണ്.
ഇതിന്റെ വാലിന് പുതിയതല്ലേ?
അതൊക്കെ ഞാൻ ഇപ്പോൾ ഊരിയതാ. പുതിയ വരാൻ വേണ്ടിയിട്ട്.
പുതിയ വരാൻ വേണ്ടി വരിക.
ആ
മൈന, മൈന വർഗം എന്നാ പറയാ?
ആ, നമ്മൾ മയ്യാർക്കല്ലേ? ആ, ഇത് ഫീമെയിൽ വ്യത്യാസം കേട്ടോ. ഫീമെയിൽ അതല്ല, ഇത് ഇപ്പോൾ ഇതിലേക്ക് ചേർത്താ. ഇത് പാമ്പൂച്ചി എന്നറിയും.
അതെന്താ സംഭവം പാമ്പൂജി?
എന്നുവെച്ചാൽ ബൂട്ട് വരുന്ന ടൈപ്പാണ്. നല്ല പ്രാവാണ്, നല്ല വർഗം പ്രാവാണ്. അപ്പോൾ അതിലേക്ക് മിക്സ് ആക്കിയ ഇത് പറയുന്നുണ്ട്. ഫസ്റ്റ് വീട്ടിൽ നല്ല പറയുന്നുണ്ട്.
നല്ല വർഗം.
ആ, അത് 3-4 മണിക്കൂറാക്കി വെട്ടിയിട്ടിരിക്കുന്നു. അടുത്ത സീസണിലേക്ക് വെച്ചു.
ഇതൊക്കെ മൈനവർഗത്തിൽ വരുന്ന
ആ, അതിലുള്ള മൈനിൻ്റെ മെയിൻ
സെയിലിനുള്ളതല്ല അല്ലേ?
ശരിയല്ലേ?
കണ്ണ അതിന്റെ പ്രത്യേകത.
അതിൻ്റെ പ്രത്യേകത ഇതിപ്പോൾ അടിപൊളി പറയാം. ഇതിപ്പോൾ സെറ്റാക്കിയതാണ്. ഈ രണ്ട് പ്രാവും പറഞ്ഞതാണ്.
എത്ര മണിക്കൂർ ഏകദേശം?
ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു 8 മണിക്ക് പറഞ്ഞിട്ട് വെട്ടിക്കൊണ്ടുവന്നതാണ്.
ആ,
ഇത് രണ്ടും ഇവിടെ ഇട്ട പ്രാവാണ്. രണ്ടും ഓവറായിരിക്കുന്നു.
കച്ചറായിപ്പോയിക്കല്ലോ
ആ, എത്ര പിന്നെ അടിയിൽ കൂടിൻ്റെ.
ഇത്.
ഇതിപ്പോൾ പുതിയ സെറ്റ് ഇടാണ്. ഇതിപ്പോൾ ഫീമെയിൽ മാറ്റിയാണ്. ആ സെയിം വർഗം തന്നെ.
ഫീമെയിൽ മാറ്റിയാണ്. പുതിയ ജോഡി അല്ലേ?
പുതിയ ജോഡി പറയാൻ പറ്റില്ല, ആ വർഗം ഇടുന്നതാണ്.
ഇതിവിടെ ഉണ്ടായ കുട്ടിയല്ലേ?
ആ, പാണ്ടൻ അതിലുള്ള കുട്ടിയാ.
പാണ്ടയിലുള്ള.
ആ, അതിപ്പോൾ നാലില്ലേ, ഇത് കൊടുത്തിട്ടില്ല, ഇവിടെ വെച്ചതാണ്.
ആ,
അവിടെ ഷെഡ് കാലിയാക്കിനെ കൊണ്ടേ പറത്തിക്കാൻ ഇല്ല.
എത്ര പ്രായം?
അപ്പോൾ 4 കല്ലി ആയിട്ടുള്ളൂ.
4 കല്ലി എന്ന് പറഞ്ഞ?
4 കല്ലി എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ കല്ലി കണക്കാണ് നമ്മൾ കണക്ക് കൂട്ടുക. 10 കല്ലി ആകുമ്പോൾ വലിയ പ്രാവായിന്നാണ് പറയുക.
ആ, പ്രായപൂർത്തിയായി.
ആ, പിന്നെ കണ്ണുണ്ടോ? ആ ഡാർക്ക് കണ്ണായിരിക്കും.
ആ ആ ആ കാണുന്നുണ്ട്, ഇത്ര ക്ലിയർ ഉണ്ട്.
കണ്ടോ, എത്ര ക്ലിയർ ഉണ്ടെന്ന് അറിയില്ല. കണ്ടോ, ഈ ഒരു ഇതിലാണ് വരിക. കണ്ടോ? ഇത് തുണക്കുട്ടീനെ ഒരാൾ കൊണ്ടുപോയി. ഒരാൾ വന്നപ്പം 10 കൊടുത്തിരിക്കുന്നു. പിന്നെ പോയി നോക്കിയില്ല, നോക്കണം.
ചിറകൊന്നും വെട്ടിയില്ല.
ചെറുതൊന്നും കിട്ടിയില്ല.